ഫിഷ് നിർവാണ അടിപൊളി സാധനം, അടിപൊളി അടിപൊളി അടിപൊളി. ഇത് നല്ല പാലപ്പം, നൂലപ്പം, വീശപ്പം, പത്തിരീൻ്റെ കൂടെ പോലും അടിപൊളിയാണേ. സിമ്പിളായിട്ടുള്ളൊരു സംഭവം. ഇതിൻ്റെ ആ ഒരു ടേസ്റ്റിന് ഇതൊന്നും അല്ല ഇതിൻ്റെ ഹൈപ്പ്. നോക്കിയാലോ, നമ്മുടെ ബേസിക് മസാല ചേർത്ത് ഞാനിവിടെ നെയ്മീനാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ഫ്രൈ ചെയ്ത് വെക്കുക. മുരിച്ചൊന്നും ഫ്രൈ ചെയ്യരുതേ, കുളമാവും. നല്ല ഒന്ന് ജസ്റ്റ് അപ്പുറം ഇപ്പുറം ഒന്ന് ഷാലോ ഫ്രൈ ചെയ്ത് വെക്കുക. മസാല എന്ന് പറയുമ്പോൾ ഉപ്പ്, മഞ്ഞൾ, കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്ത് ഒന്ന് പുരട്ടി അതിനെ ഒന്ന് പൊരിച്ചെടുക്കുക. അതിന് ശേഷം ഒരു ചട്ടിക്കകത്ത് വാഴയില വെച്ച് നല്ല കുറുകിയ തേങ്ങാപ്പാൽ, ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. എനിക്കിപ്പോൾ ഇച്ചിരി ചാറ് കൂടുതൽ വേണമെന്നുള്ളതുകൊണ്ട് ഞാൻ ഇച്ചിരി മുങ്ങി നിൽക്കുന്ന രീതിയിലെടുത്തു കേട്ടോ. അതിലോട്ട് നമ്മൾ ഇഞ്ചി നീളത്തിലരിഞ്ഞത്, കുറച്ച് പച്ചമാങ്ങ, പച്ചമുളക് നീളത്തിലരിഞ്ഞതും ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് കുറച്ച് തക്കാളി നീളത്തിലരിഞ്ഞതും കൂടെ ചേർത്തിട്ട് മൂടി വെച്ചിട്ട് അതൊന്ന് തിളപ്പിക്കുക. മൂടി വെച്ചൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ഈ സ്റ്റേജിൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. ഞാൻ പക്ഷേ ലാസ്റ്റാണ് ഉപ്പ് ചേർത്തത്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും അതിനകത്ത് കുറച്ച് കുരുമുളക് പൊടിയും തൂകി ഒരു ലേശം പച്ച വെളിച്ചെണ്ണയും ഒന്ന് കറക്കിയെടുത്താൽ അടിപൊളി ഫിഷ് നിർവാണ റെഡിയാണ് കേട്ടോ. അപ്പം ഇത് നല്ല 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 ചൂടപ്പത്തിൻ്റെ കൂടെയും എൻ്റെ ഏറ്റവും ഫേവറേറ്റ് കോമ്പിനേഷൻ ആസ് യൂഷ്വൽ പുട്ടാണ് കേട്ടോ. പുട്ടും ഫിഷ് നിർവാണയും കഴിച്ചിട്ടുണ്ടോ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. സോ റെസിപ്പി മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ.